അപ്പോൾ വേണ്ടേ കൂട്ടുകാരെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് ഒരു വേട്ടക്കാരൻ പുലിയുടെ കഥയാണ്. ഈ വേട്ടക്കാരൻ പുലി വയനാട്ട് ജില്ലയിലെ ചീരാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. നിങ്ങൾ ഈ കാണുന്ന പുലി അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. ചീരാൽ പുളിഞ്ഞാൽ എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്ന് മാസം കൊണ്ട് മുപ്പതിലധികം വളർത്തു മൃഗങ്ങളെയാണ് ഈ പുലി വേട്ടയാടി തിന്നത്. പല ആൾക്കാർ രാത്രി ഈ പുലീനെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ആൾക്കാരൊക്കെ പറഞ്ഞ് സി സി ടി വിയിലൊക്കെ നോക്കിയപ്പോൾ ഇതിന്റെ കുറേ ദൃശ്യങ്ങളൊക്കെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആൾക്കാരൊക്കെ കൂടി വകുമ്പോൾ ഫോറസ്റ്റുകാരോട് പറഞ്ഞാണ് ഫോറസ്റ്റുകാർ കൂട് കൂട് വെച്ച് ഇന്ന് പുലീനെ കിട്ടിയത്. അപ്പം നമ്പ്യാർകുന്നിൽ വേറെ പുലിയും ഉണ്ടായിരുന്നു. നമ്പ്യാർകുന്നിലും ചീരാലിലും ഒക്കെ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ പുലികൾ എപ്പോഴും ഉണ്ട്. ഈ പുലികൾ കോഴികളുടെ കൂട്ടിൽ കയറി കോഴീനെയൊക്കെ തിന്നും, പട്ടീനെ തിന്നും, ആട് തിന്നും. അങ്ങനെ കുറേ മൃഗങ്ങളെ ഇപ്പം തന്നെ തിന്നിട്ടുണ്ട് ഈ പുലി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, നിങ്ങൾ ഇവരിങ്ങനെ പിടിച്ചോണ്ട് പോകുന്ന പുലീനെയൊക്കെ എന്താ ചെയ്യുന്നത്? കാട്ടിൽ കൊണ്ടുപോയി വിടുവാണോ, അതോ വെടിവെച്ച് കൊല്ലുവാണോ, അതോ ഫോറസ്റ്റുകാരെന്തെങ്കിലും ചെയ്യുവാണോ എന്ന്? അതിപ്പം ഞാൻ പറഞ്ഞു തരാം. ബത്തേരിയിലെ കുപ്പാടിയിൽ പച്ചാടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ പച്ചാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫോറസ്റ്റിന്റെ ഉള്ളിൽ ഹോസ്പൈ സെൻറ്റർ എന്ന് പറയുന്ന ഒരു സെൻറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട് ഫോറസ്റ്റുകാർ. അവിടെയാണ് ഈ പുലികളെയൊക്കെ ഇടുന്നത്.